ശ്രീ പി സി ജോർജിനെതിരെ പോലീസ് എന്ന് എഫ് I R ഇടും, കേസ് രജിസ്റ്റർ ചെയ്യും എന്നറിയുന്നു. ശ്രീ പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കാനുള്ള നീക്കവുമുണ്ട്. ആ അവസരത്തിൽ ശ്രീ പി സി ജോർജ് പറഞ്ഞ പ്രസംഗത്തിലെ ഒരു വലിയ തെറ്റും രണ്ട് ചെറിയ ശരിയും ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ആ പറഞ്ഞ ഒരു കാര്യം വലിയ തെറ്റ് തന്നെയാണ്. ആ നാനൂറ് പേർ ലവ് ജിഹാദിൽ പെട്ടു എന്നൊക്കെ ചുമ്മാ പറയുന്നത് എന്താ പറയുക, ജോർജ് സാറ് ജോർജ് സാറ് ജോർജ് സാറിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് പറയാണ്, ജോർജ് സാർ ആ രീതിയിലുള്ള പ്രസ്താവനകൾ നിർത്തേണ്ട കാലമായി. ജോർജ് സാറിനെ ഇഷ്ടപ്പെടുന്നവർക്കും കൂടി വിഷമമുണ്ടാക്കുന്നതാണ് അങ്ങ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആർക്കും ന്യായീകരിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വെറുതെ കയ്യിൽ നിന്ന് കണക്കുകൾ പറയുന്നൊരു രീതി നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ ഇന്ന് ഞാൻ ഡൽഹിയിലാണ്, ഒരു പരിപാടിക്ക് വന്നതാണ്. പക്ഷേ പി സി ജോർജ് സാറിൻ്റെ അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പി സി ജോർജ് സാറൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ശബരിമല പ്രക്ഷോഭത്തിനടക്കം ആരും ഇല്ലായിരുന്ന സമയത്ത് പോലും ആദ്യം സപ്പോർട്ട് ചെയ്യുന്ന പി സി ജോർജ് സാറാണ്. അപ്പോൾ ആ സ്നേഹമുള്ളതുകൊണ്ട് പറയുകയാണ്, പി സി ജോർജ് സാർ ഇത് മാറ്റണം, ഈ രീതിയിലുള്ള ഈ രീതിയിലുള്ള സ്റ്റാൻഡ് നിർത്തണം. ഇത് വെറുതെയാണെന്ന് സാധാരണ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാം മനസ്സിലാകുകയും ചെയ്യും. ചുമ്മാ പറയുന്നതാണ് എന്നെല്ലാവർക്കും അറിയുകയും ചെയ്യും. അപ്പോൾ ഇതിൽ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. എന്നാൽ പി സി ജോർജ് സാർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ വളരെ ശരിയാണ്. ആ ശരിയെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ കല്യാണപ്രായം വളരെയധികം വൈകുന്നുണ്ട്. അത് പറഞ്ഞ രീതി കുറച്ച് ക്രൂഡായി പോയി. ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ആൺകുട്ടിക്ക് പെൺകുട്ടിയെ കണ്ടാലും പെൺകുട്ടിക്ക് ആൺകുട്ടിയെ തന്നാലും സന്തോഷം തോന്നും എന്നൊക്കെ പറയുന്ന രീതിയിൽ പറഞ്ഞ വഴി കുറച്ച് ക്രൂഡാണ്. പക്ഷേ സാറ് പറഞ്ഞത് ശരിയാണ്. ഒരു ലേറ്റ് മാരേജസ് പലപ്പോഴും ഹിന്ദു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസിൽ സംഭവിക്കുന്നു എന്നുള്ള സത്യമാണ്. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ കുറേ കൂടെ ഏർലി ആൻഡ് പ്രോപ്പർ മാരേജ്, ഒരു ഒപ്റ്റിമം ഏജിൽ, ശരിയായ ഏജിൽ അവരെ കല്യാണം കഴിച്ചു വിടുന്നു എന്നുള്ളതും സത്യമാണ്. അതുകൊണ്ട് പി സി ജോർജ് സാറ് പറഞ്ഞത് ആ അർത്ഥത്തിൽ ആ പറഞ്ഞ ഒരു ശരി എന്ന് പറഞ്ഞാൽ ആ ശരി നേരത്തെ കല്യാണം കഴിച്ചു വിടണം. രണ്ട്, എല്ലാ കുടുംബങ്ങളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, ഒരുമിച്ചിരുന്ന് പരസ്പരം സമയം ചെലവഴിക്കണം, ലഹരിക്കെതിരെ കൂടുതൽ കാര്യങ്ങൾ വേണം. ഇതൊക്കെ നല്ലതാണ്. ഇപ്പം യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഈ വിദ്വേഷവും ഒരുതരം ലഹരിയാണ്, ഈ വർഗീയതയും ഒരുതരം ലഹരിയാണ്. ആ ലഹരിക്ക് ജോർജ് സാർ അടിമപ്പെടരുത് എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ലഹരിയിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഉത്തരവാദിത്വം കൂടി ജോർജ് സാറിനുണ്ടാകണം. ആ അർത്ഥത്തിൽ ജോർജ് സാർ തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിൻ്റെ ജാമ്യം റദ്ദാക്കുമോന്ന് എനിക്കറിയില്ല, അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമോന്ന് എനിക്കറിയില്ല. പക്ഷേ പി സി ജോർജ് സാർ ഇങ്ങനെയല്ല രാഷ്ട്രീയം മുമ്പോട്ട് പോകേണ്ടത്. നമ്മളെല്ലാം വിശ്വസിക്കുന്നത് സത്യമേവ ജയതേ എന്നാണ്. സത്യം പറഞ്ഞുകൊണ്ട് വേണം. ഇപ്പം യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും ഒക്കെ ഇതിനെതിരെ പരാതി കൊടുത്തു എന്നറിയുന്നു. യൂത്ത് ലീഗുകാർ ശ്രീ പി സി ജോർജിനെ അങ്ങനെ അൻപത് പെൺകുട്ടികളെയെങ്കിലും കാണിക്കാമോ എന്ന് വെല്ലുവിളിച്ചു എന്ന് ചില വാർത്തകളുണ്ട്. അൻപത് വേണ്ട, അങ്ങനെ ഞാൻ ഇന്നലെ ജോർജ് സാറിനോട് പറയുണ്ടായി, നാനൂറ് പെൺകുട്ടികളെ അങ്ങനെ പറ്റിച്ച് വിവാഹം ചെയ്ത നാല് പുരുഷന്മാരെങ്കിലും കാണിക്കാവോ? അപ്പം ചുമ്മാ പറയണാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ വെറുതെ പറയുന്നതിലൊരു അർത്ഥവുമില്ല, ഒരു സത്യവുമില്ല, ഒരു നന്മയില്ല. ജോർജ് സാറിനെ ഇനി വീണ്ടും അറസ്റ്റ് ചെയ്ത് പ്രായമായി ഇത്രയും എഴുപത് വയസ്സിന് മേലുള്ള മനുഷ്യനെ വീണ്ടും അങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ളത് നിയമം കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സാറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ശക്തമായിട്ട് ശ്രീ പി സി ജോർജിനെതിരെ നിലപാട് എടുത്തതാണ്. അപ്പോൾ പി സി ജോർജ് സാർ ഈ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് പഴയ പി സി ജോർജ് സാറായി നന്നായി വരണം.
ആ, ഈ ലവ് ജിഹാദ് പോലുള്ള കള്ളക്കഥകൾ നമ്മൾ പറയരുത്. കാര്യം കുറച്ച് കഴിയുമ്പോഴേ ആൾക്കാർ ചിരിക്കും. ഇത് കേൾക്കുന്ന സാധാരണ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ചിരിക്കും. ഇത് കള്ളമാണെന്ന് അവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതല്ല നമുക്ക് വേണ്ടത്. പകരം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കണം, ഹിന്ദു സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കണം, വിശ്വാസത്തിന്റെ ധാരയിൽ ഒരുമിച്ച് നിൽക്കണം. ഈ മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം അങ്ങ് ഉപേക്ഷിക്കണമെന്ന് വളരെ താഴ്മയായി പി സി ജോർജ് സാറിനെ ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ അപേക്ഷിക്കുന്നു. ആ, അത് ഇനി രണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ അപകീർത്തിപ്പെടുത്തുകയും മകനെയും മകന്റെ കല്യാണം ഇങ്ങനെ ആവശ്യമില്ല ഒരു വിവാദവും നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമില്ല. പി സി ജോർജ് സാറ് പറഞ്ഞത് ശരിയല്ല, തെറ്റാണ്, അസത്യമാണ് എന്ന് നമുക്കറിയാം. അതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ എല്ലാവരെയും കൂടെ ചീത്ത വിളിക്കേണ്ട കാര്യം ആരും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വിഷയം തീരട്ടെ, എന്ത് സമീപനം എടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. പക്ഷേ കോടതികളും പോലീസും ഒന്നും ഇത്തവണയും കൂടി ഒരു ക്ഷമിക്കാനുള്ള ആറ്റിറ്റ്യൂഡൊന്നും തോന്നുന്നില്ല. കഴിഞ്ഞ തവണ തന്നെ പി സി ജോർജ് സാറിന് ഗവൺമെന്റും പോലീസും കോടതികളും എല്ലാം ഒരു ഒരു കൺസെഷൻ കൊടുക്കുന്നതാണ്. കാര്യം പി സി ജോർജ് സാർ ഇത്രയും സീനിയറാണ്, ഇത്രയും വർഷം ചീഫ് വിപ്പായിരുന്നു, ഇത്രയും വർഷത്തെ എം എൽ എ ആണ്. വേണമെങ്കിൽ ഒരുപാട് ദിവസം അകത്ത് പിടിച്ചിടാവുന്ന അവസ്ഥയുണ്ടായിട്ടും പി സി ജോർജ് എന്ന് പറയുന്ന വ്യക്തിയോട് പലർക്കും കേരള രാഷ്ട്രീയത്തിൽ ഉള്ളാലെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഇഷ്ടമൊക്കെ കൊണ്ട് പലരും കണ്ണടച്ച് കൊടുക്കുന്നതാണ്. പി സി ജോർജ് സാർ ഇനിയെങ്കിലും ആ, അങ്ങേ ഇഷ്ടപ്പെടുന്നവരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം ആ, വിദ്വേഷ പ്രസ്താവനകൾ നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു.